ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പി നോക്കിയാലോ. പണ്ട് നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ കിട്ടിയിരുന്ന മഞ്ഞ കളറിലെ ഉപ്പുമാവില്ലേ, അതിൻ്റെ റെസിപ്പി. എക്സാക്റ്റ് ആ റെസിപ്പി ഒന്നല്ലെങ്കിലും നമുക്ക് ഒന്ന് ട്രൈ ചെയ്താലോ. അപ്പോൾ ഞാനിതിനിവിടെ എടുത്തിരിക്കുന്നത് ചോളത്തിൻ്റെ പുട്ടുപൊടിയാണ്. അപ്പോൾ അത് ഒരു 1.5 കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം നന്നായിട്ടൊന്ന് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. വെറുതെ ഒന്ന് വറുത്തെടുക്കാം. നമുക്കൊരു പ്ലേറ്റിൽ മാറ്റി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് പുട്ടുപൊടി നനച്ചെടുക്കുന്ന പോലെ ഒന്ന് നനച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് പുട്ടിന് നനച്ചെടുക്കുന്ന പോലെ ഒന്ന് നനച്ചെടുക്കാം. അപ്പോൾ അതിവിടെ നമ്മൾ നനച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില, സവാള, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന ആ പൊടി, ചോളത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്, ചോളത്തിൻ്റെ പൊടി നനക്കുമ്പോഴും ചേർത്തിട്ടുണ്ട്, പിന്നെ സവാളയിലും ചേർത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് ചേർത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്നിച്ച് ചേർക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. വീണ്ടും തുറന്ന് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കുറച്ച് കുറച്ച് ചേർത്തിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കി പോലെ എടുക്കുകയാണ്. ഒന്നിച്ച് ചേർത്താൽ അന്ന് കുഴഞ്ഞ പോലെ ആവും. വീണ്ടും കുറച്ച് നേരം കൂടി അടച്ച് വെച്ച് വേവിക്കാം. നന്നായിട്ടൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. 2-3 ട്രിപ്പായിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്.
ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഉപ്പുമാവ് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക. നമുക്ക് ഒന്നുകൂടെ ഇളക്കി കട്ടൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അതേ വെള്ളമൊന്നുമില്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവാണ്. നഴ്സറിയിൽ നിന്ന് കിട്ടുന്ന ഉപ്പുമാവിൻ്റെ അതേ ടേസ്റ്റ് അല്ലെങ്കിലും ഏറെക്കുറെ ആ ഒരു സ്മെല്ലും ഒക്കെ ആയിട്ട് ഒരു ഫീല്, അതിൻ്റെ ടേസ്റ്റ് അറിയുന്നവർക്ക് അത് മനസ്സിലാവും, ടേസ്റ്റ് അറിയാത്തവർക്ക് അറിയുണ്ടാവില്ല. നമുക്കത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നമ്മുടെ മഞ്ഞ കളറിലെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. മാവും ഒരു കട്ടൻ ചായയും കൂടി നമുക്കിത് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.